ഏറ്റവും കൂടുതൽ സന്തോഷം തരുന്നത് ഇവിടെ വരുമ്പോഴാണ്. നമ്മളാണ് ഇതിൻ്റെ പിന്നിൽ, നമ്മൾ പ്രവർത്തിച്ചിട്ടാണ് ഇതിങ്ങനെ ആയത്. നമ്മൾ ഏതോ ഒരു ചെറിയ മാവിൻ്റെ കൊണ്ടുവന്ന് വെച്ച് നട്ട് വളർത്തി ഈ പരുവത്തിലായി ഇതിൽ മാങ്ങ പിടിച്ച് കിടക്കുന്നത് കാണുമ്പോൾ പ്രൂൺ ചെയ്യാത്ത മാവിനേക്കാൾ കൂടുതൽ മാങ്ങ ഉണ്ടാകുന്നത് പ്രൂൺ ചെയ്ത മാവിനാണ്. ഉദാഹരണത്തിന് ഇത് കട്ട് ചെയ്ത് കളഞ്ഞാൽ ഇവിടെ നമുക്കൊരു ഫ്രീഡം ഉണ്ടായി. പുതിയ തളിരിട്ട് പുതിയ വരുന്ന കമ്പുകളിലാണ് മാങ്ങ ഉണ്ടാകുന്നത്. അപ്പോൾ പ്രൂണിങ് മാവിന് കമ്പൽസറി ആയിട്ട് ചെയ്യേണ്ട കാര്യമാണ്. പലരും അത് ചെയ്യാറില്ല. ഇപ്പോഴേ പ്രൂൺ ചെയ്താലേ അതിന് നമുക്ക് ഒരു കനോപ്പി ഷേപ്പിലേക്ക് ബ്രാഞ്ചുകൾ വരികയും അത് നമുക്ക് ഒരു ഷേപ്പാക്കി കൊണ്ടുവരാനൊക്കെ സാധിക്കുള്ളൂ. നാംഡോക് my gold എന്ന് പറയുന്ന ഒരു തായ്ലൻഡ് ഇനമാണ്. സ്വർണ്ണ കളറിൽ അല്ലെങ്കിൽ ഗോൾഡ് കളറിൽ ആണ് ഈ മാങ്ങ ഉണ്ടാകുന്നത്. എപ്പോഴും മാവിന് തായ്തടിയിൽ വെയിൽ കൊള്ളാതിരിക്കുമ്പോഴാണ് അതിന് ഫംഗസ് ബാധയൊക്കെ ഉണ്ടാകുന്നത്. കൃഷി എന്നത് ഒരു മനസ്സാണ്. ആ മനസ്സുണ്ടെങ്കിൽ ആർക്കും കൃഷി ചെയ്യാൻ സാധിക്കും. ഈ മാവ് കൃഷിയിൽ പൊതുവെ ഏത് മാവാണെങ്കിലും പൊതുവെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം പ്രൂണിങ് പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം ഓരോ വർഷവും അതിൽ വരുന്ന പുതിയ കമ്പുകൾ, പുതിയ തളിരിട്ട് പുതിയ വരുന്ന കമ്പുകളിലാണ് മാങ്ങ ഉണ്ടാകുന്നത്. അപ്പോൾ കൂടുതൽ പുതിയ നവനാമ്പുകൾ, പുതുനാമ്പുകൾ വരികയും പുതിയ കമ്പുകൾ ഉണ്ടാകുകയും ചെയ്ത് കഴിയുമ്പോൾ കൂടുതൽ മാങ്ങ ഉണ്ടാവും. ഈ ഒരു ടെക്നിക്ക് രണ്ട് ആവശ്യങ്ങൾക്കാണ് ടെറസിലെ കൃഷിക്ക് വേണ്ടി ഉപയോഗിക്കുന്നത്. ഒന്ന്, ഇത് പൊക്കം കുറച്ച് ചെറിയ ഡ്വാർഫായിട്ട് നിർത്താൻ വേണ്ടിയിട്ട് ഈ ടെക്നിക്ക് ഞാൻ ഉപയോഗിക്കുന്നുണ്ട്. രണ്ടാമത്, അതിൻ്റെ പുതിയ കമ്പുകൾ വരുമ്പോൾ അതിലാണ് അടുത്ത വർഷം ഇപ്പോൾ വെട്ടി നിർത്തിയിരിക്കുന്നത്. ഇവിടെ ഒരെണ്ണം വെട്ടി നിർത്തിയിട്ടുണ്ട്. അത് വിളവെടുത്തതിന് ശേഷം അതിൻ്റെ കമ്പുകളെല്ലാം വെട്ടി ഷേപ്പാക്കി നിർത്തും. അങ്ങനെ നിർത്തുമ്പോഴുള്ള ഗുണമാണ് അത് ചെറുതായി നിൽക്കും. രണ്ട്, പൊതുവെ ഏത് കൃഷിക്കും ഇപ്പോൾ നിലത്ത് മണ്ണിൽ നടുന്ന മാവാണെങ്കിലും വിളവെടുപ്പിന് ശേഷം ഒന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കണം. പ്രൂൺ ചെയ്ത് കൊടുക്കുമ്പോൾ ധാരാളം കമ്പുകൾ വരികയും അതിൽ ധാരാളം മാങ്ങ ഉണ്ടാകുകയും ചെയ്യും. ഇല്ല, പ്രൂൺ ചെയ്യാത്ത മാവിനേക്കാൾ കൂടുതൽ മാങ്ങ ഉണ്ടാകുന്നത് പ്രൂൺ ചെയ്ത മാവിനാണ്. അപ്പോൾ പ്രൂണിങ് മാവിന് കമ്പൽസറി ആയിട്ട് ചെയ്യേണ്ട കാര്യമാണ്. പലരും അത് ചെയ്യാറില്ല. ഒരു ഒന്നൊന്നര ആൾ പൊക്കത്തിലേ ആ മാവ് വളരാൻ അനുവദിക്കാവുള്ളൂ. അതിന് മുകളിൽ പോകുന്ന കമ്പുകൾ കൃത്യമായി വെട്ടി ഒരുക്കി പരിപാലിച്ച് കഴിഞ്ഞാൽ നമുക്ക് കയ്യെത്തുന്ന ദൂരത്തിൽ മാങ്ങ പറിക്കാൻ സാധിക്കും. ഒരു മാങ്ങ പോലും നഷ്ടപ്പെടാതെ നമുക്ക് ഉപയോഗിക്കാനും സാധിക്കും. അപ്പോൾ ആ ഒരു കൾച്ചർ നമ്മുടെ നാട്ടിൽ നിലവിൽ ഇല്ല. മാവ് പ്രൂൺ ചെയ്യുമ്പോൾ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഒന്ന്, അതിനകത്തുകൂടി എയർ പാസ് ചെയ്യണം.
അതായത് ഒന്നിനൊന്ന് മറഞ്ഞു നിൽക്കുന്ന കമ്പുകളൊക്കെ വെട്ടിക്കളയണം. പിന്നെ ഉള്ളിലേക്ക് വളരുന്ന കമ്പുകൾ വെട്ടിക്കളയണം. അതെന്തിനാണെന്ന് വെച്ചാൽ അതിൻ്റെ തായ് തടിയിൽ വെയിൽ കൊള്ളണം. എപ്പോഴും മാവിന് തായ് തടിയിൽ വെയിൽ കൊള്ളാതിരിക്കുമ്പോഴാണ് അതിന് ഫംഗസ് ബാധയൊക്കെ ഉണ്ടാകുന്നത്, കാപിടുത്തം കുറയുന്നതും അപ്പോഴാണ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് വെയിൽ ഇറങ്ങുന്ന തരത്തിൽ ഒരു കനോപ്പി ഷേപ്പിൽ വേണം, ആ ഷേപ്പ് മെയിൻറ്റെയിൻ ചെയ്യുന്ന രീതിയിൽ വേണം. ഉദാഹരണത്തിന് ഇത് കട്ട് ചെയ്ത് കളഞ്ഞാൽ ഇവിടെ നമുക്കൊരു ഫ്രീഡം ഉണ്ടായി. അല്ലെങ്കിൽ ഇതുപോലെയുള്ള ചട്ടിയിലൊക്കെ വയ്ക്കുമ്പോൾ എയർ പാസേജ് ഇല്ലെങ്കിൽ കാറ്റത്ത് മറിഞ്ഞു വീഴും. നമ്മളൊരു മാവ് നട്ട് തുടങ്ങിയതേ ഉള്ളൂ, അത്യാവശ്യം ഒരു കുറച്ച് മാസങ്ങളേ ആയിട്ടുള്ളൂ. ഇത് നമ്മളിവിടെ പ്രൂൺ ചെയ്തിട്ടുണ്ട് ഇപ്പോൾ. കാരണം ഇത് ഇപ്പോഴേ പ്രൂൺ ചെയ്താലേ അതിന് നമുക്ക് ഒരു കനോപ്പി ഷേപ്പിലേക്ക് ബ്രാഞ്ചുകൾ വരികയും അത് നമുക്ക് ഒരു ഷേപ്പാക്കി കൊണ്ടുവരാനൊക്കെ സാധിക്കുകയുള്ളൂ. അപ്പോൾ എപ്പോഴാണ് പ്രൂൺ ചെയ്യേണ്ടത് എന്ന് ചോദിച്ചാൽ അത്യാവശ്യം ഒരു 2 അടിയൊക്കെ ഉയരമായി കഴിയുമ്പോൾ നമുക്കതിൻ്റെ തല നുള്ളിക്കൊടുത്ത് ബ്രാഞ്ചുകൾ വരാൻ അനുവദിക്കുന്നത് നല്ലതാണ്. ആ ബ്രാഞ്ചുകൾ നമ്മൾ ക്രമീകരിക്കണം. ചിലപ്പോൾ 8ഉം 10ഉം ബ്രാഞ്ചുകളൊക്കെ ചിലപ്പോൾ പൊട്ടി വരും. ഒരു 3ഓ 4 അതിൽ കൂടുതൽ ബ്രാഞ്ചുകൾ അനുവദിക്കരുത്. ഇപ്പോൾ പുനാസ നോക്കിക്കോളൂ, പുനാസയ്ക്ക് ഒരുപാട് ബ്രാഞ്ചുകളുണ്ടായിരുന്നു. ഞാൻ 1 2 3 4 ബ്രാഞ്ചേ അനുവദിച്ചുള്ളൂ. പിന്നീട് അതിന് ശേഷമാണ് മറ്റ് ബ്രാഞ്ചുകൾ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഷേപ്പ് ഇത് വേണേൽ എനിക്ക് സ്ട്രെച്ച് ചെയ്തിട്ട് കുറച്ചുകൂടി വേറെ ഷേപ്പിലേക്ക് മാറ്റാൻ പറ്റും. അതിവിടെ പതിയെ വലിച്ചു കൊടുത്താൽ വളഞ്ഞു വരും. കുറച്ച് സമയമെടുക്കും, ഒറ്റയടിക്ക് വലിച്ചാൽ ഒടിഞ്ഞു പോവും. അങ്ങനെ മാവ് നമുക്ക് ഷേപ്പാക്കി എടുക്കാം. നമ്മുടെ ആശയങ്ങൾക്കനുസരിച്ച് മാറ്റം വരുത്താം, ഷേപ്പൊക്കെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. വെളിച്ചം വീണ് കഴിഞ്ഞാൽ ഞാൻ രാവിലെ ഇങ്ങോട്ട് കയറി വരും. ഒരു 1.5-2 മണിക്കൂർ ഞാനിവിടെ ചിലവഴിക്കും. ഒരു 8, 8:30 വരെയൊക്കെ ചിലവഴിക്കും. അത് കഴിഞ്ഞ് താഴെ പോയിട്ട് കുളിക്കും, ഭക്ഷണം കഴിക്കും, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കഴിച്ചിട്ട് പിന്നെ ഞാനൊരു ബിസിനസ് ചെയ്യുന്നുണ്ട്, ഓൺലൈൻ ബിസിനസ്. അതിൽ ഞാൻ ശ്രദ്ധ കേന്ദ്രീകരിക്കും. വൈകുന്നേരം ഒരു 5 മണി വരെ ഞാൻ അതിലായിരിക്കും. ഒരു വെയിലാറി കഴിയുമ്പോൾ ഒരു 5:30 6 മണിയാകുമ്പോൾ ഞാൻ വൈകുന്നേരം വീണ്ടും ഇവിടെ വരും. കാരണം പകൽ ഉച്ച സമയത്തൊന്നും ഇങ്ങോട്ട് കയറാൻ പറ്റില്ല, കടുത്ത ചൂടാണ്. അപ്പോൾ ഈ 2 നേരം അല്പം വെള്ളം ഇതെല്ലാത്തിനും ഒഴിച്ചു കൊടുക്കും. ഇതാണ് എൻ്റെ ഒരു ദിനചര്യ. അപ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം തരുന്നത് ഇവിടെ വരുമ്പോഴാണ്. കാരണം ഇത് നമ്മുടെ ഒരു സംഭാവന, നമ്മളാണ് ഇതിൻ്റെ പിന്നിൽ, നമ്മൾ പ്രവർത്തിച്ചിട്ടാണ് ഇതിങ്ങനെ ആയത്. നമ്മൾ ഏതോ ഒരു ചെറിയ മാവിൻ്റെ കൊണ്ടുവന്ന് വെച്ച് നട്ട് വളർത്തി ഈ പരുവത്തിലായി ഇതിൽ മാങ്ങ പിടിച്ച് കിടക്കുന്നത് കാണുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് അത് ഞാൻ വിചാരിച്ചപ്പോൾ ഒരു മാങ്ങ ഉണ്ടായി, ഞാനൊരു മാങ്ങ എനിക്ക് സൃഷ്ടിക്കാൻ കഴിഞ്ഞു എന്നത് എനിക്ക് വളരെ ഹാപ്പി, വളരെ സന്തോഷം നൽകുന്നൊരു കാര്യമാണ്. പിന്നെ ഈ പച്ചപ്പ് തീർച്ചയായിട്ടും കൃഷി എല്ലാവർക്കും, കൃഷി ചെയ്യുന്ന എല്ലാവർക്കും ആ ഒരു അനുഭവം ഉണ്ടാവും.
കൃഷി എന്നത് ഒരു മനസ്സാണ്. ആ മനസ്സുണ്ടെങ്കിൽ ആർക്കും കൃഷി ചെയ്യാൻ സാധിക്കും. അറ്റ്ലീസ്റ്റ് ക്രിയേറ്റീവായിട്ട് ചിന്തിക്കുകയെങ്കിലും ചെയ്താൽ നമുക്ക് പോസിറ്റീവായിട്ട് ചിന്തിക്കുന്ന ഒരു ജനതയാണ് ഒരു രാഷ്ട്രത്തിൻ്റെ കരുത്തെന്ന് പറയുന്നത്. അപ്പോൾ അത് നമ്മുടെ വ്യക്തി ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്തും. നമ്മളെപ്പോഴും പോസിറ്റീവായിട്ട് ചിന്തിക്കുക, പോസിറ്റീവായ കാര്യങ്ങൾ കണ്ടെത്താൻ ശ്രമിക്കുക. അത് നമുക്ക് ഗുണം ചെയ്യും, സമൂഹത്തിനും ഗുണം ചെയ്യും, രാഷ്ട്രത്തിനും ഗുണം ചെയ്യും. ആദ്യം ചെറിയ ചട്ടികളിൽ ചെറിയ മാവിൽ ഗ്രാഫ്റ്റ് ചെയ്ത തൈകൾ മേടിച്ചിട്ട് ചെറിയ ചട്ടികളിൽ വെച്ചിട്ട് അത്യാവശ്യം ഒരു വലിപ്പവും ഷേപ്പും ആക്കിയതിന് ശേഷം മതി അത് റീപ്ലാന്റ് ചെയ്യുന്നത്. 18 ഇഞ്ച് ചട്ടിയിലേക്ക് റീപ്ലാന്റ് ചെയ്യുക. അത് ഒരു 3 കൊല്ലം 4 കൊല്ലം മാക്സിമം 5 കൊല്ലം വരെയൊക്കെ അതിനകത്ത് തന്നെ നിൽക്കും, കുഴപ്പമില്ലാതെ. അത് കഴിഞ്ഞിട്ട് അത് റീപ്ലാന്റ് ചെയ്യാൻ എളുപ്പമാണ്, നമുക്കത് കൈകാര്യം ചെയ്യാൻ എളുപ്പമാണ്. പിന്നെ പ്രൂണിങ് പ്രധാനമാണ്. പ്രൂണിങ് കൃത്യമായിട്ട് ശരിയായ രീതിയിൽ ചെയ്തു കൊടുക്കുക. 3 വർഷമൊക്കെ കൂടുമ്പോൾ റീപ്ലാന്റ് ചെയ്യണം. റീപ്ലാന്റ് ചെയ്യുമ്പോൾ നമ്മൾ ചട്ടിയിൽ നിന്ന് ഊരിയെടുക്കണം. ഊരിയെടുത്തിട്ട് അതിൻ്റെ ഏറ്റവും അടിയിൽ വേരുകളിങ്ങനെ ചുറ്റിക്കൂടിയിട്ടുണ്ടാവും, തിങ്ങി നിൽപ്പുണ്ടാവും. അതൊക്കെ കട്ട് ചെയ്ത് കളയണം. അത് ശ്രദ്ധയോടെ ചെയ്യണം. അത് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് വേണം അത് റീപ്ലാന്റ് ചെയ്യാനായിട്ട്. പിന്നെ സീസൺ കുറച്ച് അനുകൂലമായിരിക്കണം. കടുത്ത വേനലിൽ പോയിട്ട് ഈ പണിയൊന്നും ചെയ്യരുത്. കുറച്ച് മഴക്കാലമൊക്കെ തുടങ്ങിയ സമയത്ത് അത്യാവശ്യം മോയ്സ്ചറുള്ള സമയത്ത് വേണം അതുപോലെയുള്ള റീപ്ലാന്റിംഗ് ഒക്കെ നടത്താനായിട്ട്. ഇത് നാംഡോക് my gold എന്ന് പറയുന്ന ഒരു തായ്ലൻഡ് ഇനമാണ്. നല്ല നീളത്തിൽ സ്വർണ്ണ കളറിൽ അല്ലെങ്കിൽ ഗോൾഡ് കളറിൽ ആണ് ഈ മാങ്ങ ഉണ്ടാകുന്നത് വിളഞ്ഞ് വരുമ്പോൾ. അതിൻ്റെ സീഡ് വളരെ കനം കുറഞ്ഞതാണ്, വളരെ ഒരു പേപ്പറിൻ്റെ കനം പോലെ, അത്രയും കനം കുറവാണ്. അതാണ് അതിൻ്റെ പ്രത്യേകത. തായ്ലൻഡിലെ ഏറ്റവും പ്രശസ്തമായ മാങ്ങയാണെന്നാണ് പറയുന്നത്. ഇത് വളരെ കുഞ്ഞായിരിക്കുമ്പോൾ തന്നെ ഇതിൽ കായ്കളുണ്ടാവും. താങ്ങാനുള്ള ശേഷി അതിൻ്റെ കമ്പുകൾക്കില്ലാത്തതുകൊണ്ട് ഞാനത് കെട്ടി വെച്ചിരിക്കുകയാണ്. അത്യാവശ്യം നല്ല മാങ്ങയാണ്. മാങ്ങ വിളഞ്ഞ് പഴുത്ത് നിൽക്കുന്നത് കാണാനാണ് എനിക്കിഷ്ടം. അതുകൊണ്ടത് പറിച്ചു വെച്ച് പഴുപ്പിക്കുന്ന പരിപാടിയില്ല. ആ മാവിൽ നിന്ന് തന്നെ അത് പഴുക്കണം. മാവിൽ നിന്ന് തന്നെ പഴുത്ത് അത് ചിലപ്പോൾ കവറിട്ട് സൂക്ഷിച്ചിട്ടുണ്ടാവും. ഇടയ്ക്ക് നമ്മൾ കവർ അഴിച്ചു നോക്കും, മാങ്ങ പഴുത്തോ, എത്രത്തോളം പഴുത്തു, പറിക്കാറായോ നമുക്കറിയാൻ പറ്റും. ചിലപ്പോൾ അത് ഉതിർന്ന് ആ കൂടിനകത്ത് വീണ് കിടപ്പുണ്ടാവും. അത് ഇടയ്ക്ക് നോക്കണം. അത് ഇത് നമ്മുടെ പ്രശസ്തമായ അൽഫോൻസോ മാമ്പഴമാണ്. ഇത് ഞാൻ ആദ്യകാലത്ത് തുടങ്ങിയ സമയത്ത് നട്ടതാണ്. പക്ഷേ ഇതിന് അത്ര അങ്ങ് കാപിടുത്തം വന്നിട്ടില്ല. ഇത്തവണ ഒന്ന് പൂത്തെങ്കിലും ആദ്യമായിട്ടാണ് ഇത്തവണ പൂത്തത്. പക്ഷേ അത് എല്ലാം കൊഴിഞ്ഞു പോയി, കാപിടുത്തം ഉണ്ടായില്ല. കുറച്ച് ക്ലൈമറ്റിക് ഇഷ്യൂസ് ഉണ്ട്. കാരണം അതൊരു മഹാരാഷ്ട്ര മേഖലയിലുള്ള ഒരു മാവാണ്. എനിക്ക് തോന്നുന്നു ഇവിടെ അത്ര കാപിടുത്തം ഉണ്ടാവില്ലെന്ന് എനിക്ക് തോന്നുന്നു. മാവ് പൂത്ത് കഴിയുമ്പോൾ അതിനൊരു ഫംഗസ് ബാധ വരുന്നുണ്ട്. അതിന് ബിവേറിയ ബാസിലോണ എന്ന് പറഞ്ഞ ഒരു ജൈവ കുമിൾ നാശിനിയുണ്ട്. അത് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. പക്ഷെ ഞാനത് ചെയ്തിട്ടില്ല. ഞാൻ ചെയ്യാത്തതിൻ്റെ കാരണം ഇതിനകത്ത് എനിക്ക് 10 or 15 മാങ്ങയെ ഞാൻ ഉദ്ദേശിക്കുന്നുള്ളൂ, അതിൽ കൂടുതൽ ഇത് താങ്ങില്ല. അപ്പോൾ ഞാനൊരു 100 മാങ്ങ ഇതിൽ കായ്പ്പിച്ചിട്ട് കാര്യമില്ല. വേണേ കായ്പ്പിക്കാം, പക്ഷേ താങ്ങില്ല അത്. ആ മാങ്ങയുടെ എണ്ണം നമുക്ക് എത്ര വേണമെങ്കിലും കൂട്ടാൻ പറ്റും. അത് നമ്മൾ വർക്ക് ചെയ്യുന്നതനുസരിച്ച്. നമ്മൾ ജിമ്മിൽ പോയിട്ടേ മസിൽ ബിൽഡ് ചെയ്യത്തില്ലേ, വർക്ക് ചെയ്യുന്നതനുസരിച്ച് മസിൽ ബിൽഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന പറഞ്ഞ പോലെയാണ് ഈ മാങ്ങയുടെ കാര്യവും മാവിൻ്റെ കാര്യവും അതുപോലെ തന്നെയാണ്. നമ്മൾ പരിപാലിക്കുന്നതനുസരിച്ച് അതിൻ്റെ വളർച്ച ഉണ്ടാവും, അതുപോലെ മാങ്ങ ഉണ്ടാവും, അതുപോലെ മാങ്ങയുടെ വളർച്ച, മാങ്ങയുടെ വലിപ്പം ഉണ്ടാവും, ക്വാളിറ്റി ഉണ്ടാവും. നമ്മൾ വർക്ക് ചെയ്യണം. ഇത് ബാറാമസിയാണ്. ബാറാമസി ആ പേരിൽ തന്നെ ഉണ്ട്. 12 മാസം കൊണ്ട് കായ്ക്കുമെന്നാണ് പറയുന്നത്. ബാറാമസി നല്ല മധുരമുള്ള മാങ്ങയാണ്. എത്ര പഴുത്താലും അത് ഞെട്ടിൽ നിന്ന് ഊർന്നു വീഴാൻ വലിയ പ്രയാസമാണ്. നല്ല ഞെട്ടുറപ്പ്, തമിഴ് ഒറിജിനാണ്. ആ സീസൺ അനുസരിച്ച് ഒരു വർഷത്തിൽ 2-3 പ്രാവശ്യം കായ്ക്കും. മണ്ണിൽ നടുന്ന മാവുകൾക്ക് അധികം ജലസേചനമൊന്നും ആരും ചെയ്യാറില്ലെങ്കിലും ടെറസിൽ നടുന്ന മാവിന് കൃത്യമായ ജലസേചനം ആവശ്യമാണ്. വളരെ കുറച്ച് മതിയെങ്കിലും അത് കൃത്യമായിട്ട് ചെയ്തിരിക്കണം. പറ്റുമെങ്കിൽ ദിവസം 2 നേരം അല്പാൽപ്പം വെള്ളം ഒഴിച്ചു കൊടുത്താൽ നല്ലതായിരിക്കും. അല്ലെങ്കിൽ ഈ കടുത്ത ചൂട് ഫുൾ ടൈം വെയിൽ കൊണ്ട് ഇരിക്കുന്ന മാവുകൾക്കത് ക്ഷീണം തട്ടും.
നമ്മുടെ കൃഷി വകുപ്പിൻ്റെ തന്നെ ആത്മാ സ്കീമിൻ്റെ കണ്ടെയ്നർ കൾട്ടിവേഷൻ്റെ ഒരു ഗുണഭോക്താവ് കൂടിയാണ് അദ്ദേഹം. ഇദ്ദേഹത്തിൻ്റെ ഈ ഒരു നൂതന കൃഷി രീതി എല്ലാവർക്കും ഒരു നല്ല പ്രചോദനവും ആണ്. അപ്പോൾ ആ ഒരു കഴിവ് നമ്മൾ മനസ്സിലാക്കിയത് കൊണ്ട് തന്നെ 2023 മികച്ച നൂതന കർഷകൻ എന്നൊരു അവാർഡും കൃഷിഭവൻ ഇദ്ദേഹത്തിന് നൽകിയിരുന്നു.
പരിമിതികളെ അതിജീവിക്കുക എന്ന് പറയുന്നത് കുറച്ച് ശ്രമകരമാണ്. നമ്മളത് ബോധപൂർവം ശ്രമിക്കുകയും പിന്നെ ഈ necessity is the mother of invention എന്ന് പറഞ്ഞ പോലെ നമ്മൾ സ്വാഭാവികമായിട്ടും ഒരു വഴി അടയുമ്പോൾ 9 വഴി തുറക്കുമെന്ന് പറയത്തില്ലേ. അപ്പോൾ അത് നമ്മൾ കണ്ടെത്തണം. നമുക്ക് അതിനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. എപ്പോഴും അങ്ങനെ തന്നെയാണ്. ഒരു കൈ ഇല്ലാത്തവൻ മറ്റേ കൈക്ക് ആ ശേഷി കൂടി കിട്ടുമെന്ന് നമ്മുടെ പ്രധാനമന്ത്രി തന്നെ പറഞ്ഞിട്ടുണ്ട്. ഒരു അവയവത്തിൻ്റെ പോരായ്മ മറ്റവയവങ്ങൾ പരിഹരിക്കുന്നതുകൊണ്ട് ആ അവയവങ്ങൾക്കും കൂടി ആ അവയവങ്ങൾക്ക് ഒരു ദിവ്യമായ സ്ഥാനം, അങ്ങനെയാണ് ദിവ്യാംഗജൻ എന്ന പ്രയോഗം പ്രധാനമന്ത്രി നടത്തിയിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ഒരു കിട്ടണം. അത് നമ്മൾ അതിജീവനത്തിൻ്റെ പാതയാണ്. അതിജീവനത്തിൽ നമ്മൾ എന്തുണ്ടെങ്കിലും അതിജീവിച്ചേ പറ്റുള്ളൂ. എൻ്റെ വീടിൻ്റെ മട്ടുപ്പാവിലുള്ള ഏകദേശം 750 സ്ക്വയർ ഫീറ്റ് സ്ഥലത്ത് ഞാൻ നടത്തുന്ന കൃഷിയുടെ വിശേഷങ്ങളാണ് ഇത്രയും നേരം എല്ലാവരും കണ്ടത്. ഇതുപോലുള്ള കൃഷികൾ മട്ടുപ്പാവിലോ മുറ്റത്തോ എവിടെയെങ്കിലുമൊക്കെ സ്ഥലം കിട്ടുന്നതനുസരിച്ച് എല്ലാവരും ചെയ്യുക. തീർച്ചയായിട്ടും അത് നമുക്കും നമ്മുടെ രാഷ്ട്രത്തിനും നമ്മുടെ സമൂഹത്തിനും നല്ലതായിരിക്കും. ഇതോടെ ഈ നാട്ടുവരമ്പിൻ്റെ ഈ അധ്യായം പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.